ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ തട്ടിമുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസം അങ്ങനെ കടന്നു പോണത്. അപ്പം ഇന്ന് ഇതാക്കണ പതിവ് പോലെ തന്നെ രാവിലെ ഭയങ്കര മഴയാട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് കലിപ്പിച്ചൂട്ടി വരികയാണോ എന്നുള്ളത്. പെലച്ചൊക്കെ അങ്ങോട്ട് മഴ തുടങ്ങിയാൽ പിന്നെ ഉണ്ടല്ലോ നീക്കാനങ്ങോട്ട് തോന്നൂല. എന്താ സുഖം കിടന്നുറങ്ങാൻ. പക്ഷെ അങ്ങനെ സുഖിച്ചിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ അല്ലേ, കടമകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിറവേറ്റണ്ടേ. അപ്പോൾ അതിന് ഇതാക്കണത് ഞാൻ നേരത്തെ കാലത്ത് നീച്ചിട്ടൊന്നുമില്ല. ഇന്നിപ്പോൾ എല്ലാവരും ഇതാ 8 മണിക്കൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് ഇത്തിരി നേരം വൈകിട്ടാട്ടോ, 6:15 ആയപ്പോഴാണ് നീച്ചിട്ടുള്ളത്. എന്നാൽ തന്നെ ഒരു പൂതിയൊന്നും ഇല്ലായിരുന്നു നീച്ച് പോരാനായിട്ട്. ചോറ് കൂട്ടാൻ ചായ കടി മുറവിളി വിളിക്കുമല്ലോ. അപ്പം അതിന് മുന്നേ ഇതാക്കണ നീച്ച് പോന്നതാണ് കേട്ടോ. അപ്പോൾ വന്ന പാടെ വേഗം ചോറിന് അങ്ങോട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു തണുപ്പും ഒരു കുളിരും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ കൈ ഇതാക്കണ ബാക്കിൽ CBIൻ്റെ പോലെ കെട്ടിയിട്ടാണ് ഒരു നൃത്തം നിൽക്കണത്. എൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് ഇതാക്കണ വിലയിരുത്തണ്ട കേട്ടോ. രാത്രി ഇതാ ഇങ്ങനെയൊക്കെ തന്നെയൊക്കെ. രാത്രി കാലത്ത് പിന്നെ കിടക്കാൻ നേരത്തെ ഒന്ന് മേല് കഴുകുക, പിന്നെ നേരം വെളുക്കുമ്പോൾ നമ്മൾ മാറ്റുകയും ചെയ്യുമല്ലോ. അത് വിചാരിച്ചാണ്ട് ഞാൻ ഇതാക്കണ അങ്ങനെ ലോക്കൽ ഡ്രസ്സുകളൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ അങ്ങനെ ഇതാക്കണ അതൊക്കെ ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ഒന്ന് മിനുങ്ങി, ഏതായാലും നമ്മൾ വീഡിയോ എടുക്കല്ലേ, കുറച്ച് ഇതാക്കണ വൃത്തിക്കും മെനയിലൊക്കെ ഒന്ന് കാണണ്ടേ വിചാരിച്ചാണ്ട് ഇതാക്കണ ഞാനിതാ ചുരിദാർ ഇട്ടിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ചുരിദാറൊക്കെ ഇട്ട് ഇതും ഒരു പഴയതാണ് കേട്ടോ, കുറേ കാലം മുന്നേ ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതാ ഇന്നലെ ഇടാൻ വിചാരിച്ചത് തന്നെയായിരുന്നു കേട്ടോ മക്കളെ. അപ്പോൾ എന്താ സുല്ല് ചോദിച്ചാൽ, സുല്ല് വിളിച്ചത് എന്തിനാന്ന് ചോദിച്ചാൽ ഇന്നലെ ഇത്തിരി അടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബേജാറും വെത്തപ്പാടും കൂടിയിട്ട് ഇങ്ങനെ അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും അടിച്ച് കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വോയിസ് ഓവർ കൊടുക്കലും കാര്യങ്ങളൊന്നും നടന്നില്ല. അതിനോട് ഇതാണ് ക്ഷമാപണം ചോദിക്കുന്നുണ്ട് കേട്ടോ നിങ്ങളോട്. അപ്പോൾ നിങ്ങളോടല്ലാതെ നമ്മൾ ഇതൊക്കെ ആരോടാ പറയാനുള്ളത്, നമ്മളത് ആരപ്പം കേൾക്കാനുള്ളത് നിങ്ങളല്ലാതെ. അപ്പം എത്ര നേരം വൈകി നീച്ചാലും ഞാൻ വിചാരിച്ച നേരത്തിന് ഇതാക്കിന എൻ്റെ എല്ലാ പരിപാടികളും കൈക്കാക്കി കയ്യാലുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി തന്നെ ഒരുവിധ പരിപാടികളൊക്കെ ഉണ്ട് ഒരുക്കി വെച്ചാലേ രാവിലെ ഉഷാറായിട്ട് മണ്ടി പാഞ്ഞിട്ടാണ് എടുക്കുക കേട്ടോ. അതോടുകൂടി നമ്മൾ കൈ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് തന്നെ അടുക്കളയിലത്തൊക്കെ വെക്കളും വിളമ്പലൊക്കെ കഴിഞ്ഞിട്ട് ഇത് നമ്മൾ പൊടി തട്ടി ഇങ്ങോട്ട് പുറത്തിറങ്ങാം കേട്ടോ. അതൊരു സമാധാനമല്ലോ. ഈ അടുക്കള പണിയാണ് തീർത്തിട്ടാണ് കയ്യാണ്ട് കഴുകിയാണ്ടല്ലോ ഒരു സമാധാനമാണ്. അപ്പോൾ അതിന് വേഗം വേഗം എടുക്കണമെങ്കിൽ രാത്രിയിൽ ഇതാ ഒരുവിധമൊക്കെ ഒരുക്കി വെക്കണം. അപ്പോൾ ഞാൻ രാത്രി പയറൊക്കെ നന്നാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ തോരൻ വെക്കാനായിട്ട്, തോരൻ വെക്കാനല്ല കുത്തിക്കാച്ചിയാ പറയില്ല നമ്മൾ തൃശ്ശൂർ ആ സൈഡിൽ കൂടെ എന്ന് തോന്നുന്നു കുത്തിക്കാച്ചിയുടെ പരിപാടി. അതൊക്കെ ഇപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്. ഏതായാലും ഞാനൊന്ന് കുത്തിക്കാച്ചി കാച്ചി നോക്കട്ടെ കേട്ടോ.
അപ്പോൾ നമ്മളിതാ പൊതുവേ മലപ്പുറംകാരിതാ ഉപ്പേരി എന്നാ പറയുക. തേങ്ങ ഇട്ടേനും തേങ്ങ ഇടാത്തതിനൊക്കെ ഉപ്പേരി എന്നാ പറയുക കേട്ടോ. തോരനെന്നും കൂടിയും പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പോഴാണ് ഇപ്പോൾ തോരൻ എന്നൊക്കെ പറയുന്നത് ഞാൻ തന്നെ പഠിച്ചത്. അല്ലെങ്കിൽ ഫുള്ള് ഉപ്പേരിയാണ് കേട്ടോ. ബീൻസ് ഉപ്പേരി, കേബേജ് ഉപ്പേരി, പയറുപ്പേരി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉപ്പേരികളാണുള്ളത്. ഇന്നിപ്പോൾ ഞാൻ കുത്തിക്കാച്ചുന്ന പരിപാടിയാണ് കേട്ടോ. കുത്തിക്കാച്ചുക എന്ന് പറഞ്ഞാൽ എന്താണ്, ചെറിയ ഉള്ളിയും അതേമാതിരി ഉണക്കമുളകും ഇടികല്ലിലിട്ടുണ്ട് ഇടിച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ ഈ കുത്തിക്കാച്ചണ പരിപാടി. രസമാണ് കേട്ടോ. ഞാൻ മുന്നേ ഉണ്ടാക്കി നോക്കിയതാണ്, നല്ല രസമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ മൂപ്പർക്കൊന്നും വല്ലാതെ അങ്ങോട്ട് താല്പര്യപ്പെടലില്ല കേട്ടോ. അപ്പോൾ പണ്ട് മുതലേ നമ്മളത് മറ്റേ ചെലുക്കിനാണല്ലോ ഉണ്ടാക്കിയത്. അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ചെറിയ ഉള്ളിയിട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് അതേമാതിരി തന്നെ മുളക് എരിയില്ലതാണ്ട് കീറിയിട്ടിട്ട് അതിക്ക് ഇതാക്കണ ഉപ്പേരിക്കില്ലാതാണ്ട് അരിഞ്ഞിട്ടാണ്ടല്ലോ അതങ്ങോട്ട് അടച്ചു വേവിക്കുക എന്നല്ലാതെ അങ്ങനെയാണ് നമ്മളെ ഉപ്പേരി ഉണ്ട് സാധാരണ ഒരു ഉപ്പേരി ഉണ്ടാക്കൽ. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് മാറിയിട്ട് നമ്മളെ ജില്ലയിൽ നിന്ന് അങ്ങോട്ട് മാറിയിട്ട് പോകുമ്പോൾ പല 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 രീതിയിലാണല്ലോ എല്ലാ കാര്യങ്ങളും പല രീതിയിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇന്നിപ്പോൾ ഞാൻ കുത്തിക്കാച്ചി ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്, പയറ് കുത്തിക്കാച്ചിയത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അതിൽ കടുക് പൊട്ടിക്കുമോ ഇല്ലേന്ന് അറിയില്ല. പക്ഷേ എനിക്ക് ഉപ്പേരിയിൽ കടുക് പൊട്ടിച്ചിട്ടില്ലെങ്കിൽ ഒരുമാതിരി ഒരു സഞ്ചാരമാട്ടോ, ഒരു ഇടങ്ങേറാണ്. അപ്പോൾ ഞാൻ കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളി, ചില ഉപ്പേരിക്കൊക്കെ വെളുത്തുള്ളി ഇടും കേട്ടോ. ബീട്രൂട്ട് ക്യാരറ്റൊക്കെ അങ്ങനെ വെളുത്തുള്ളി ഇടുന്ന കാണാം. അപ്പോൾ ഞാൻ ഇതിൽ വെളുത്തുള്ളി ഇട്ടിട്ടില്ല, കുറേ ചെറിയുള്ളി ഉണ്ട് എടുത്തിട്ട് പിന്നെ നമുക്ക് ഉണക്കമുളക് സ്വാഭാവികമായും ഇല്ലാത്തതുകൊണ്ട് ഇതാക്കണ കുറച്ചൊരു ചുമന്ന മുളക് ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് കുത്തി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് മൂത്തിട്ട് നമ്മളെ പയറുണ്ടല്ലോ, അപ്പോൾ രാത്രിയൊക്കെ നന്നാക്കി സെറ്റപ്പാക്കി വെച്ചതാണ്. അപ്പോൾ ഈ കുട്ടികൾ പഠിക്കാൻ നേരത്ത് ഞാൻ ഓലപ്പം പോയിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ പണിയും നടക്കും, ഓലെ പണിയും നടക്കും. അപ്പോൾ അങ്ങനെയാണ് ഈ ഉപ്പേരിക്കരിയിലൊക്കെ പൊതുവേ ഇവിടെ ഉണ്ടായാൽ രാത്രി അങ്ങോട്ട് അരിഞ്ഞ് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ ഉഷാറായിട്ട് രാവിലെ അങ്ങോട്ട് വെക്കാമല്ലോ. അങ്ങനെ എന്ത് കറിക്കാണെങ്കിലും കുറേ മല്ലുകെട്ടുള്ള പരിപാടിയാണെങ്കിൽ ഞാൻ രാത്രി തന്നെ അങ്ങട് നന്നാക്കി വെക്കും കേട്ടോ. പിന്നെ വെള്ളത്തിലിടാനൊക്കെ വെള്ളത്തിൽ വെക്കും, കടല പച്ചരി എന്നൊക്കെ പറഞ്ഞാൽ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ അതൊരു സമാധാനമാണ്. രാവിലെ നീക്കുമ്പോഴത്തേന് ഒരു സമാധാനത്തോടെ അങ്ങോട്ട് നീച്ച് വലിയൊരു നെടുവേർപ്പിട്ടാണ് നീച്ച് പോരാലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ, സമയം ലാഭമാണല്ലോ നമുക്ക് ഏറ്റവും മെയിൻ. അങ്ങനെ ഇതാകണ ഉപ്പേരി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചാൽ ചോറിനും അരിയിട്ടാണ്ട് ഇനി അടുത്ത പണി നോക്കട്ടെ വിചാരിച്ച് ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പൂളയാണ് ഇന്ന് ഉണ്ടാക്കാമല്ലോ. ദോശക്കില്ല കുറച്ച് മാവാടെ ഫ്രിഡ്ജിലുണ്ട്. എപ്പോഴും എപ്പോഴും ദോശ ചുട്ടാണ്ടല്ലോ ഒക്കെപ്പാടെടുത്തിട്ട് വലിച്ചെറിയൊന്നും പറഞ്ഞിരിക്കണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്ന് പൂള ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, നമ്മളെ കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെറും കപ്പയല്ല, നമ്മളിന്ന് palkappa ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. കുറച്ച് മീനും കൂടി അല്ലെങ്കിൽ കോഴിയും കൂടി കണ്ട് കിട്ടിയാണല്ലോ അടിപൊളിയായിട്ടും. പക്ഷെ രാവിലെ തന്നെ അത് നടക്കണ പരിപാടിയല്ല. അപ്പോൾ ഇല്ലത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് നമുക്കിന്ന് വെറും palkappa ഉണ്ടാക്കാം കേട്ടോ. അതിന് കൂട്ടാനൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ രാവിലെ നല്ല കട്ടൻ ചായയും പാൽക്കപ്പയും രസമാണല്ലോ. അപ്പോൾ ഞാൻ palkappa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരകി വെച്ചെന്ന്. അപ്പോൾ അത് നല്ല ചൂടുള്ള കട്ടൻ ചായ കിട്ടാണ്ട് അതിങ്ങനെ വലിച്ചങ്ങോട്ട് കുടിക്കട്ടെ, നല്ല ടേസ്റ്റാട്ടോ. അത് നല്ല കട്ടൻ ചായക്ക് തേങ്ങ ചിരവി ഇട്ടത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇത് ഇതാക്കണ നുണച്ചിത്തീറ്റ എന്നുള്ളൊരു ലിസ്റ്റിലും കൂടി പെടുത്തട്ടോ. അങ്ങനെ ഇതാക്കണ ആ ഒരു ചായയും കുടിച്ച് ഇതാക്കണ ആ പണിയിലിങ്ങനെ നടത്തിയോണ്ട് നിൽക്കുകയാണ്. പൂള അരിയനുണ്ട്, ഉപ്പേരി ഇതാക്കണ അടുപ്പത്തുണ്ട്, ചോറ് ഇതാ വാർത്ത് വെച്ചാൽ ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ആ ചോറ് ഒന്നായിട്ട് ചിന്തിയതൊന്നുമില്ല, അടപ്പ് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുള്ളേന്ന് കേട്ടോ. ഭാഗ്യത്തിന് ഇതാ ചോറ് ആ ചെമ്പട്ടിക്കാണ് വീണത്. അതുകൊണ്ട് തന്നെ രണ്ടാം മണി ആയാലും നിലത്തേക്ക് ചിന്തിയിട്ടില്ലല്ലോ എന്നുള്ളൊരു സമാധാനമായിരുന്നു. അങ്ങനെ പിന്നെയും ഞാൻ ആ ചോറിനൊന്ന് വാർത്ത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും എൻ്റെ പൂളമ്മക്ക് തന്നെ വന്നിക്കണ് കേട്ടോ. പൂള വേഗം ഒന്ന് അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ ഞാൻ വേഗം പൂള ഒന്ന് അടുപ്പത്ത് വെക്കട്ടെ. പിന്നെ തേങ്ങയൊക്കെ ചിരകിയല്ലേ, ഇനിയിപ്പോൾ അതിൻ്റെ പാലെടുക്കാൻ തന്നെ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ് മഴ ഇതാ വന്നു വന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കണ്. മഴ അങ്ങനെ തോർന്നിട്ടില്ല കേട്ടോ. അന്ന് രാവിലെ മുതലേ മഴ തന്നെയല്ലേ, നല്ല മഴ അങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോഴും തന്നെ ഇതാ ചീറ്റലും ചാറ്റലായിട്ട് വന്നുകൊണ്ടേ നിൽക്കുക തന്നെയാണ്. ഇന്നൊരു ചീച്ചിലുള്ള ദിവസമാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്കൊരു ഇടങ്ങേറാണല്ലോ. നമുക്കത് കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായാലും നമ്മളൊന്ന് ഉഷാറാകുള്ളൂ അല്ലേ. അപ്പോൾ അടുക്കളയത്തെ കാര്യം മാത്രം നോക്കിയാൽ പോരട്ടോ, ഈ കുട്ടികളെ കാര്യം കൂടി ഒന്ന് നോക്കണം. മോളിതാ നീച്ചോ നീപ്പിക്കാനാട്ടോ. പിന്നെ നീച്ച് കഴിഞ്ഞാൽ പിന്നെ ഓലങ്ങനെ എടുത്തോളും. നീപ്പിക്കാൻ കുറച്ച് മടിയാണ്, നീക്കാൻ കുറച്ച് മടിയാട്ടോ. അപ്പോൾ ഓലെ കുത്തിയൊക്കെ നീപ്പിച്ചിട്ട് വരും. അപ്പോൾ ഉണ്ണിമോൾ ഇതാ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാണ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ധൃതി കുറച്ച് കൂടുതലാണ്. അതിൻ്റെ ഇടയിൽ ഇതാ കുഞ്ഞാറ്റ നീച്ചിട്ടുണ്ട്. ഓക്കും തന്നെ 8:30-ക്ക് പോകണം, മറ്റോക്ക് ഇതാ 8 മണിക്ക് പോകണം. അങ്ങനെ അങ്ങനെ. അപ്പോൾ ബേജാറും വെത്തപ്പാടും ഏറുമല്ലോ. പിന്നെ ഇതാ മഴ പെയ്തോണ്ട് തന്നെ രണ്ടാൾക്കും നീക്കാനും മടിയുണ്ടേന്ന്. അതിൽ ഞാൻ ഇത്തിരി ചുടുവെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുത്താണ്ട് സെറ്റപ്പാക്കി സോപ്പിട്ടാണ് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര മടിയായിക്കാരം. അപ്പോൾ ഓളിതാ പല്ലൊക്കെ തേച്ചിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. ഞാനൊന്ന് മുറ്റൊന്ന് അടിച്ചു വാരിയിടാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കേൾക്കുമാവോ, കാരണം സമയമില്ലാത്തല്ലേ, വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ തീരെ ഒരു സമയം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ മക്കൾക്കാണെങ്കിലും മിക്കാണെങ്കിലും ഒക്കെ ഒരു ബേജാറായിക്കാരം. അപ്പോൾ ഞാൻ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മുറ്റൊക്കെ അടിച്ചു വാരാ. ചെമ്മലൊക്കെ ഉണ്ട് മുറ്റത്ത് കിടക്കണിട്ട്, നല്ല ഉഷാറായിട്ട് ചെമ്മലുണ്ട്. അപ്പോൾ ഓള് പല്ല് തേച്ച് കയറിയതും പെരും മഴ പെയ്തിട്ടോ. ഭയങ്കര മഴ തന്നെയാണ് പെയ്തിട്ടുണ്ട്. ഭയങ്കര മഴ കാരണം ബക്കറ്റൊക്കെ നിറഞ്ഞ് ഒലിച്ച് പോണുണ്ട്. അപ്പോൾ ഈ ഒരു നേരത്ത് ഇതാ തിരുമ്പാനും കുളിക്കാനും ഇറങ്ങാൻ പൂതില്ലായിട്ടല്ല കേട്ടോ. നമ്മൾ ജലദോഷം കാര്യങ്ങളൊക്കെ അതങ്ങനെ മാറി വരുന്നുള്ളൂ. ഇടക്കും തലക്കും പനി വരുന്നുണ്ട്. രാത്രിയാകുമ്പോൾ ചെറിയൊരു മട്ടത്തിൽ പനിയും വരുന്നുണ്ട്. പിന്നെ കഫക്കെട്ടിൻ്റെ ആ ഒരു ഗുളികയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ഒന്നും കൂടിയും വാങ്ങണോ എന്നൊരു സംശയത്തിലാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ നമ്മളതാ പൂള വന്നിട്ടുണ്ട് കേട്ടോ. പൂളയ്ക്ക് ഞാനൊരു ഇത്തിരി ഉപ്പുണ്ട് ഇട്ട് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല പൂള തന്നെയുണ്ട്, അത് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ അറക്കുമ്പോത്തിന് കുറച്ച് പാല് പിഴിഞ്ഞെടുക്കട്ടെ. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണമല്ലോ, അപ്പോഴാണല്ലോ നമുക്ക് palkappa എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തിരി തേങ്ങ ഒക്കെ ചിരവി വെച്ചെന്നു കേട്ടോ. അത് രാത്രി തന്നെ ചിരവി വെച്ചെന്നു. പിന്നെ ഇതാകണ മിക്സിൻ്റെ ജാറിലിട്ടാണ്ട് ഇത്തിരി വെള്ളം കൂട്ടിയാണ്ട് ഒരൊറ്റ അടിയാണ്ട് അടിച്ചു. അപ്പോൾ പാൽ ഇതാക്കണ ശുറുപുറാന്ന് പറഞ്ഞിട്ട് പോരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പാലൊക്കെ എടുത്ത് വെച്ച് ഒന്നാം പാല് രണ്ടാം പാല് മൂന്നാം പാലും നല്ല ഒരൊറ്റ പാൽ തന്നെ ഉള്ളൂ കേട്ടോ, വേറെ പാലുകളൊന്നുമില്ല. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിയാണ് ഒരൊറ്റ പാൽ തന്നെ ഉള്ളൂ. ഇത്തിരി മതിയല്ലോ, അപ്പോൾ ഇത്തിരി പൂളേ ഉള്ളൂ. അപ്പോൾ ഇത്തിരി palkappa ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കൂട്ടാനും കാര്യങ്ങളൊന്നും അതിലില്ല. രാത്രിക്കത്തെ മീൻ കറിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ അച്ചൽക്ക് ചൂടുള്ള ചായൻ്റെ ഒപ്പം കുടിക്കാനല്ലേ, അപ്പോൾ അത്ര തന്നെ മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ പൂള വെച്ചിട്ട് ഇതാക്കണ വെള്ളമൊന്നുമില്ല കേട്ടോ, തീരെ വെള്ളമൊന്നുമില്ല. അപ്പോൾ ഇത്തിരി വെള്ളം കൂടി കൂട്ടി ഒഴിച്ച് വരേണ്ടി വരും നമുക്ക് തേങ്ങാപ്പാലിൽ. അല്ലാതെ ഇതിൽ വെള്ളം പോലെ നിന്ന് നിൽക്കുമ്പോഴാണല്ലോ ആ ഒരു palkappa രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാക്കണ വെള്ളമൊക്കെ വറ്റി സെറ്റപ്പ് ആയിക്കണിട്ട് ഇനിയിപ്പോൾ അതിക്ക് ആ തേങ്ങാപ്പാലും കൂടി ഉണ്ട് ഒഴിച്ച സമാധാനമായി. എന്നിട്ടൊന്ന് വറവും കൂടി ഇട്ട് കൊടുത്താണ്ടല്ലോ അടിപൊളിയായി. നല്ല അടിപൊളി പൂള തന്നെയാണ് കേട്ടോ. നല്ല വെന്ത് ഉടഞ്ഞ് ഉടക്കാനൊക്കെ എന്തൊരു സുഖമെന്നോ, കയ്യിലിൻ്റെ കണക്ക് വരെ സന്തോഷം ഉടച്ചപ്പം. കാരണം അത്രയും നല്ലൊരു ഉടഞ്ഞ പൂളയെന്ന് കേട്ടോ. അങ്ങനെ വെക്കുമ്പോഴാണല്ലോ നമുക്കും തന്നെ ഒരു രസം ഉണ്ടാവുള്ളൂ അല്ലേ, അത് ഉണ്ടാക്കാനും തിന്നാനൊക്കെ രസം ഉണ്ടാവുള്ളൂ. നമ്മൾ വിചാരിച്ച മാതിരി കിട്ടിയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ അയിമക്ക് പിന്നെ ഒരു തിരിഞ്ഞേക്കണ ഒരു പരിപാടിയേക്കൊന്നുമില്ല കേട്ടോ. പിന്നെ അങ്ങനെ അങ്ങനെ ആ കാട്ടി ഒഴിച്ചിട്ട് ഞാനങ്ങട് എടുക്കലാണ്. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ അങ്ങ് കിട്ടുകയാണെങ്കിൽ എന്തോ ഒരു സന്തോഷമല്ലേ രാവിലെ തന്നെ. അപ്പോൾ അങ്ങനെ ആ ഒരു പൂളപ്പരിപാടി അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കണം. അത് ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ സ്കൂൾക്കാർക്ക് പോകാൻ നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം അത് അവിടെ ഇട്ടാണ് പൂളൻ്റെ പരിപാടി അവിടെ നിർത്തിയാണ്ട് ഞാൻ ചോറ് പാത്രത്തിലാക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ ചോറും ഉപ്പേരി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രം മതി ഓൾക്ക് ചോറ് തിന്നാനായിട്ട്. അപ്പോൾ അതാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഓള് ചോറാട്ടോ തിന്നണ. 2 ഉരുള 3 ഉരുളൊക്കെ തിന്നുള്ളൂ. ചോറാണ് എന്നും തിന്നല്. പൂളയും കാര്യങ്ങളും രാവിലത്തെ ചായക്കടിയൊന്നും അങ്ങനെ ഓള് കൂട്ടലില്ല. ഉപ്പേരിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ഓള് ചോറൊക്കെ തിന്നാ പോവുക. പിന്നെ മറ്റോളാട്ടോ ഇത്തിരിയെങ്കിലും ചായയും കടിയും കറിയൊക്കെ കൂട്ടിയിട്ട് നല്ല ഉഷാറായിട്ട് ഇരുന്ന് തിന്നുള്ളൂ. ഇവര് പിന്നെ ഒരു മണ്ടിപ്പാച്ചലാണ് ഇവൾക്ക്. ഇവൾക്ക് ഒന്നെങ്കിൽ 7 മണിക്കത്തെ ബസ്സിൽ പോകണം, അല്ലെങ്കിൽ 8 മണിൻ്റെ ബസ്സിലാണ് പോകല്. ഇന്നിപ്പോൾ 8 മണിൻ്റെ ബസ്സിലാണ് കേട്ടോ പോണത്. എന്നാലും ഓൾക്ക് നേരം കിട്ടലില്ല. അപ്പം ഞാനിതാക്കണ ഓരോന്നോരോന്നാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നാലും ഓൾക്ക് സമയം കിട്ടലില്ല കേട്ടോ. അപ്പം ഞാൻ നിങ്ങളോട് പറയില്ലേ സമയം സേവ് ചെയ്യണം, സമയം സേവ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ മക്കളോട് ഞാനത് പറഞ്ഞ് പറഞ്ഞ് തോറ്റു കേട്ടോ. കുറേ സമയത്തിന് വില കൊടുക്കണം വില കൊടുക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ തോറ്റിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓളി സെറ്റപ്പാക്കി കൊടുത്തിട്ട് ഞാൻ വേഗം അടുത്ത പണി നോക്കിട്ടോ. പണികൾ ഇതാക്കണ ബാക്കിൽ ബാക്കിൽ ഇന്നടിക്ക് ഇന്നടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയല്ലേ. അപ്പോൾ നമുക്ക് പണിക്ക് മുട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ പിന്നെ അതാ palkappa ഒന്ന് നല്ല പോലെ ഒന്ന് വറവിട്ടു കേട്ടോ. നല്ല വെളിച്ചെണ്ണയും കടുകും ചെറിയ ഉള്ളിയും ചെറിയൊരു വെളുത്തുള്ളി ഇട്ടു കേട്ടോ. പിന്നെ എന്താ പച്ചമുളക് ഇട്ടിട്ട് കറിവേപ്പിൻ്റെ എല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ മുറ്റത്തിറങ്ങി ആ മഴയത്ത് മുറ്റത്തിറങ്ങി കറിവേപ്പിൻ്റെ ഇല പൊട്ടിക്കുക ഭയങ്കര മടിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഇട്ട് കൊടുത്തിട്ടില്ല. അതങ്ങനെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചൂടോട് കൂടി തിന്നാലാണ് ഒരു സമാധാനം ഉണ്ടാകുള്ളൂ. പക്ഷെ നമുക്ക് സമയമായിട്ടില്ല. മറ്റോളെ കൂടി ഒന്ന് ഒരുക്കി സെറ്റപ്പ് ആക്കിയാലാണല്ലോ നമുക്കൊരു സമാധാനം ഉണ്ടാകുള്ളൂ. അപ്പോൾ അതിനാണ് ഇപ്പം ഇനി ഞാൻ നിൽക്കണത്. അങ്ങനെ ഡബിൾ പോകുകയായിട്ടോ. മഴ അങ്ങനെ ചാറിയോണ്ട് നിൽക്കണ്. ഞാൻ കൊണ്ടാക്കി തരണമെന്നൊക്കെ ചോദിച്ച്, പക്ഷെ ചാറിനല്ലേ ഉള്ളൂ പറഞ്ഞിട്ട് ഓള് പോയിട്ടുണ്ട്. ഇനിയിപ്പം മറ്റുള്ള കാര്യമാണുള്ളത് കേട്ടോ. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഒരു ബേജാറാണ്.
പിന്നെ ഓളെയും കൂടിയാണ് പറഞ്ഞേക്കുമ്പോഴാണ് ഒരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. ഇക്കിൻ്റെ ഒരു തീറ്റയും കൂടിയും തിരുമ്പലും കുളിയൊക്കെ കഴിയണമെങ്കിൽ ഓളെയും കൂടി അങ്ങോട്ട് പറഞ്ഞേക്കണം കേട്ടോ. അപ്പം ഞാനങ്ങനെ ആ പരിപാടിയും കൂടി കഴിച്ച് ഓള് ഒരുങ്ങണ നേരത്ത് കൂടി ഞാൻ എൻ്റെ പരിപാടി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി തീരുമാനമുള്ളായിരുന്നു, അത് ഒന്ന് വേഗം കുത്തി തിരുമ്മിട്ടാണ്ട് ഞാൻ കുളിച്ചങ്ങോട്ട് വന്നിട്ടോ. എനിക്ക് രാവിലെ തന്നെ എന്തോ ഒരു പശപ്പൊക്കെ തോന്നുന്നുണ്ട്. എന്നെ കണ്ടിട്ട് തന്നെ ജലദോഷം പിടിച്ചിട്ടോ മൂക്കടഞ്ഞിട്ടോ എന്തൊക്കെ കുഴപ്പമുണ്ട്. അപ്പോൾ പനിക്കാൻ വരുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കൂടി ഉണ്ട്. എന്നാലും ഞാൻ തലയൊക്കെ നനച്ച് ഉഷാറായിട്ട് കുളിച്ചു. അഥവാ പനിച്ച് കിടക്കുകയാണെങ്കിൽ ഇതാകണ്ട, 2 ദിവസം തല നനക്കാൻ കഴിയൂലല്ലോ ചോദിച്ചാൽ നല്ല പോലെ ഷാമ്പു ഒക്കെ ഇട്ട് അടിപൊളിയായിട്ട് അങ്ങോട്ട് കുളിച്ചു. ഒരു സമാധാനം കേട്ടോ തലയിൽ വെള്ളം പറഞ്ഞപ്പം. ഇനിയിപ്പോൾ എന്ത് വന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇതാ ഒരു പൊട്ടൊക്കെ തൊട്ട് ഉഷാറായി സുന്ദരിയായി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇപ്പം ഇതാ ചിലവരൊക്കെ നമ്മൾ വീഡിയോ കാണുമ്പോഴൊക്കെ ചിന്തിക്കൂലേ, എവിടേക്കും പോണില്ലല്ലോ, വെറും ഈ അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കാനല്ലേ, ആര് എവിടേക്കപ്പം ഇത്ര പോണതെന്നുള്ളത്. ഇപ്പം ഇങ്ങനെ പൊട്ടും കൺമഷിയൊക്കെ ഇട്ട് പുതിയതൊക്കെ ഇട്ടിട്ട് എവിടേക്കാ പോണതെന്നുള്ളത് ഉണ്ടാവൂലേ. അപ്പം അങ്ങനെയല്ല കേട്ടോ, നമ്മളിപ്പോൾ അടുക്കളയിൽ ഇരിക്കുകയാണെങ്കിലും പാത്രം കഴുകുകയാണെങ്കിലും ചോറ് വെക്കുകയാണെങ്കിലും അടിച്ചു വാരലും തുടക്കലും തിരുമ്പലും ഒക്കെ പാടെ നമ്മളെ പണി തന്നെയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടി ഇതാക്കണം നമുക്ക് നമ്മളെയും കൂടിയും കുറച്ചും കൂടിയാണ് ഇതാക്കി എടുക്കണ്ടേ. നമുക്ക് നമ്മളോട് തന്നെ ഇഷ്ടം തോന്നണമെങ്കിൽ ഇതാ ഇങ്ങനെയൊക്കെ ആക്കിയെടുക്കേണ്ടി വരില്ല. നമ്മൾ കുറച്ചും കൂടി മാറ്റം ആഗ്രഹിക്കാത്തവരാരല്ലത്. അപ്പോൾ ഇത്തിരി ഇത്തിരി ഇങ്ങനെ മാറ്റം കൊണ്ടുവരാം കേട്ടോ. ഫുള്ളായിട്ട് ഇന്നൊന്നും കയ്യൊന്നും ഇല്ലെങ്കിൽ ഇത്തിരി ഇത്തിരി അങ്ങനെ മാറ്റം കൊണ്ടുവരാം എല്ലാ കാര്യത്തിലും. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ടാവും. പിന്നെ പേപ്പർ വായിച്ചിട്ടില്ലേന്ന് കേട്ടോ. അപ്പം നല്ല ചൂടുള്ള ചൂടുള്ള ഹേമ കമ്മിറ്റി, ഹേമ കമ്മീഷൻ എന്നൊക്കെ വായിച്ച് അത് അടിപൊളിയായിട്ടൊക്കെ ഒന്ന് വായിച്ച് എല്ലാ ഒരു തൊഴിൽ സ്ഥാപനങ്ങളിലും ഇതാ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവില്ലേ. അത് പറയാൻ പഠിക്കണവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും, പറയണവർ ചുരുക്കമായിക്കാരല്ലേ. പറയണവരെ കല്ലറിയാനാണുള്ളൂ ആൾക്കാരെമ്പാടും ഉണ്ടാകുക. അപ്പോൾ ഒരു കൂട്ടം കെട്ടി പറയുമ്പോഴാണ് ഇതിനൊക്കെ ഒരു എന്താ പറയുക പ്രതിരോധം, അല്ലാതെ എന്താ പറയുക ഒരു ഒച്ച ഉണ്ടാവുകയുള്ളൂ അല്ലേ. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പോൾ അത് വായിച്ചപ്പോൾ എനിക്ക് അങ്ങനെ ഉണ്ടോ മനസ്സിലായി. ഒരു കൂട്ടം ആൾക്കാർ വന്ന് പറയുമ്പോഴാണ് അതിന് എന്തെങ്കിലും ഒരു കഴമ്പുണ്ട് എന്ന് ആൾക്കാർക്ക് തോന്നുന്നില്ല. ഒരാൾ വന്ന് ചെന്ന് പറയുമ്പം അതൊരു കളിയാക്കൽ, ഇജ്ജ് അങ്ങനെ ആയിട്ടല്ലേ എന്ന് ആദ്യം മുന്നിൽ കൂട്ടി പറയുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ പോട്ടെ, അതൊന്നല്ല നമ്മളെ വിഷയമുള്ളത്. നമ്മളെ വിഷയം ഇതാക്കണത് നമ്മളെ അടുക്കളയിലത്തെ കാര്യങ്ങളുമാണ്, ഉപ്പിൻ്റെയും മുളകിൻ്റെയും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. പതിവ് കാഴ്ച തന്നെയാണ് ഉള്ളത്. അങ്ങനെ നിൻ്റെ പേപ്പറും കാഴ്ച കഴിഞ്ഞു ഇതാക്കണ. പിന്നെ അതാ കുറച്ച് പഠിക്കാനിരുന്നു കേട്ടോ, ഇത്തിരി ഒന്ന് പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് പഠിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഓക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. രാത്രി പഠിച്ച് പകുതിയാക്കിയതാ കേട്ടോ. പിന്നെ രാവിലെയാണ് പകുതി പഠിക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ പഠിച്ച് കഴിഞ്ഞ് പിന്നെ അവൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് ഇതാക്കണം, ഈ പോണ നേരത്താണ് എപ്പോഴും ഒരു കലകൾ രണ്ടാക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം നേരത്ത് ഇതാക്കണ് അതാ നമ്മളെ ചെരുപ്പൊക്കെ ഒന്ന് നല്ല ഉഷാറായിട്ടൊന്ന് കഴുകിയാണ്ട് എടുത്തേക്കാൻ പറഞ്ഞാൽ രണ്ടാളും കേൾക്കൂല. അവിടെ കട്ടെ. ആദ്യമൊക്കെ ഞാൻ എടുത്ത് വെച്ചിരുന്നു കേട്ടോ, കഴുകിയൊക്കെ എടുത്ത് വെച്ചിരുന്നു. ഇപ്പം ഞാനും തന്നെ എടുത്തേക്കലില്ല, കുട്ടികൾ വലുതാകല്ലേ, അപ്പോൾ ഒക്കെ പഠിക്കണമല്ലോ. അപ്പോൾ ഓളിതാ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ലിയ വന്നിട്ട് എന്തൊക്കെയോ വർത്താനം പറഞ്ഞ് നിൽക്കട്ടോ. അപ്പോൾ കുട്ടാപ്പി ഉണ്ട് അവിടെ ഒരുങ്ങണ, ഓളെ ഓനെ കാത്താണ് ഈ നിൽക്കണത്. അങ്ങനെ ഓൾ രണ്ടാളുമായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ പണി എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് ആകപ്പാടുള്ള പണി എന്താ ചോദിച്ചാൽ ഇതന്നെയാണ് കേട്ടോ. ഈ ലൈറ്റ് ഓഫാക്കി കിടക്കുക എന്നുള്ളത് ഭയങ്കര പണിയാണ്.
അപ്പോൾ എല്ലാ റൂമിലും ലൈറ്റ് അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓഫാക്കി വെക്കുകയാണ് കേട്ടോ. അതാണ് മെയിൻ വിഷയം, മെയിൻ പരിപാടി അതാണ്. എല്ലാ റൂമിലും പറഞ്ഞാൽ എല്ലാ റൂമിലും ലൈറ്റ് ഇട്ടിട്ടുണ്ടാവും, ആരും ഓഫാക്കിയിട്ടുണ്ടാവില്ല. നമ്മൾ അടുക്കളയിൽ മാത്രമേ ലൈറ്റ് ഇല്ലാതൊക്കെ ഉള്ളൂ, കാരണം അതിൻ്റെ ഏരിയ ആണല്ലോ. ഇനിയിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, ഞാനൊന്ന് ചായ കുടിക്കട്ടെ കേട്ടോ. വേഗം ഒന്ന് ചായ കുടിക്കട്ടെ. നല്ല പൈക്കുണ്ട് കേട്ടോ. തിരുമ്പലും കുളിയും എല്ലാം ഉണ്ടാക്കി വന്നപ്പോൾ നല്ല പൈപ്പുണ്ട്. അപ്പോൾ എനിക്കിതാ കൂട്ടാല്ലാതെ ഒന്നും പോണില്ല. അപ്പോൾ ഞാൻ എന്താണ് സവാളയൊക്കെ അരിഞ്ഞിട്ട് ഉള്ളിയും മുളകും ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ സുർക്കയൊക്കെ ഇട്ടാണ്ടിട്ട് അങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കി നല്ല ചൂടുള്ള ചായയും കൂട്ടിയിട്ട് നമ്മൾ palkappa കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് രാവിലത്തെ ചൂടുള്ള വാർത്തകൾ നമ്മളെ വീട്ടിലത്തെ. അങ്ങനെ ചായ കുടി കഴിഞ്ഞ് കഴിഞ്ഞേരം ഭയങ്കര മഴ ചെയ്തിട്ടോ, നല്ല മഴ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഫുള്ള് മഴയാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ മഴയൊക്കെ കണ്ട് കുറച്ച് നേരം നിന്ന് അപ്പോഴാണ് ഓർമ്മ വന്നിട്ടോ കമൻറ്റിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ കഴിവതും ഞാൻ കമൻറ്റിനൊക്കെ റിപ്ലൈ കൊടുക്കലുണ്ട്. പിന്നെ അതൊക്കെ നമുക്ക് ഒരുപാട് കമൻറ്റുകളൊന്നും വരലില്ലല്ലോ, വലിയ ചാനലൊന്നും അല്ലല്ലോ നമ്മളിതാ കുഞ്ഞി 12,000 ഒരു ചാനൽ, കുഞ്ഞിയതല്ല കുറച്ച് വലുത് തന്നെയാണ്. അത് അത്ര വലുതല്ല, നമ്മൾ വിചാരിച്ചത്ര ഇതാക്കുന്ന വലുത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് ഇതാക്കണ ഇത്തിരി കമൻറ്റല്ലേ വരുന്നുള്ളൂ. അപ്പോൾ കയ്യിലുള്ള കമൻറ്റും കൂടി റിപ്ലൈ കൊടുക്കാതെ നിന്നിട്ട് ശരിയല്ലല്ലോ. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ ചോദിച്ചാൽ വാടക വീടാണോ എന്നാ ചോദ്യം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നത് വാടക വീടല്ല, നമ്മൾ വാടക വീട്ടിൽ നിന്നു കേട്ടോ. ഒരു 1.5 കൊല്ലമൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീടൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് മാറിയതാട്ടോ. പിന്നെ വാടക വീട് വാടക വീടെന്ന് കൊടുക്കണത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ വാടകക്കാരായിട്ട് നമ്മളോട് പറയാത്ത കുറച്ച് ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പാറ്റ പല്ലി അതൊക്കെയാണ് എൻ്റെ വാടകക്കാർ. ഓലെ എത്ര ഒഴിപ്പിച്ച് വിട്ടാലും ഇതാക്കണ ഓല് ഒഴിഞ്ഞു പോവില്ല കേട്ടോ. കൂടുതലായിട്ട് ഈ മാറാല കെട്ടൽ വല്ലാതെ ഉണ്ട്. ഓടുവീടാകുമ്പോൾ ശല്യം കുറച്ച് കൂടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഓലെയാണ് ഞാൻ വാടകക്കാരാന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വാടകക്കല്ല കേട്ടോ, നമ്മൾ പഠിച്ചവൻ്റെ ഒരു കുതിരവത്തോണ്ട് ഇതാക്കണത് സ്വന്തം വീട് തന്നെയാണ്. അപ്പം ഞാൻ ആരും അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട, ഇതാക്കണ വാടകക്കാർ എന്ന് പറയുന്ന ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ മനുഷ്യന്മാരല്ലാത്ത കുറച്ച് ജീവികളെ മാത്രമാണ്, നമ്മളകത്തില്ല കുറച്ച് ജീവികളെ മാത്രമാണ് നമ്മൾ വാടകക്കാർ എന്ന് പറയുന്നത് കേട്ടോ. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ തന്നെ ഈ ഭൂമിയിലത്തെ വാടകക്കാരല്ലേ. എപ്പോഴാ ദൈവം ഒഴിഞ്ഞു കൊടുക്കാൻ പറയുന്നിട്ട് ആ ഒരു സ്ഥാനം നമ്മൾ ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.